Kerala ലോട്ടറിയിൽ വമ്പൻ മാറ്റങ്ങൾ വരാൻ പോകുന്നു. Akshaya, winwin, 50-50, Nirmal എന്നീ ലോട്ടറികളുടെ പേരുകൾ മാറ്റും. ഇതിന് പകരം സമൃദ്ധി, ധനലക്ഷ്മി, ഭാഗ്യധാര, സുവർണ കേരളം എന്നീ പേരുകളായിരിക്കും വരുന്നത്. പേരിൽ മാത്രമല്ല സമ്മാനത്തിൽ മാറ്റം ഉണ്ടായിരിക്കും. ഇനി മുതൽ 1 കോടി രൂപയായിരിക്കും ഒന്നാം സമ്മാനമായി നൽകുക. 100 രൂപയായിരുന്നു മിനിമം സമ്മാനത്തുക. ഇത് 50ആയി കുറയ്ക്കും. രണ്ടാം സമ്മാനം നേരത്തെ 10 ലക്ഷം രൂപ വരെയായിരുന്നു നൽകിയിരുന്നത്. ഇത് 50 ലക്ഷമാക്കി ഉയർത്തും. മൂന്നാം സമ്മാനം 5 മുതൽ 25 ലക്ഷം രൂപ വരെയാക്കും. മുമ്പ് ഇത് 1 ലക്ഷം രൂപയായിരുന്നു. ടിക്കറ്റ് വിലയും കൂട്ടും. 40 രൂപയിൽ നിന്ന് 50 രൂപയാക്കും. മൂന്നാം സമ്മാനം വരെ ഒന്ന് വീതവും നാലാം സമ്മാനമായ 1 ലക്ഷം രൂപ 12 പേർക്ക് നൽകും. സമ്മാന ഇനത്തിൽ ആകെ 24 കോടി രൂപ, ഏകദേശം 24 4.25 കോടി രൂപ വിതരണം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ പ്രതിദിനം 1 കോടി 8 ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിക്കുന്നത്. അതുപോലെ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഇത്തവണത്തെ സമ്മർ ബമ്പർ ഭാഗ്യശാലിയെ നാളെ അറിയാം. ഒന്നാം സമ്മാനമായി 10 കോടി രൂപ നൽകുന്ന BR 102 summer bumper നറുക്കെടുപ്പ് നാളെ ഉച്ചതിരിഞ്ഞ് 2 മണിക്കാണ് നടക്കുന്നത്. 50 ലക്ഷം രൂപ രണ്ടാം സമ്മാനമുള്ള ബമ്പറിന് 500 രൂപയിൽ വരെ അവസാനിക്കുന്ന ആകർഷകമായ സമ്മാന ഘടനയാണുള്ളത്. 250 രൂപ വിലയുള്ള ടിക്കറ്റിന് മൂന്നാം സമ്മാനമായി 5 ലക്ഷം രൂപ ഓരോ പരമ്പരയിലും 2 വീതം ആകെ 60 ലക്ഷം നൽകുന്നുണ്ട്. അതുപോലെ അവസാന അഞ്ചക്കത്തിന് നാലാം സമ്മാനമായി 1 ലക്ഷവും നൽകും. കൂടാതെ 5000, 2000, 1000, 500 രൂപ വരെയുള്ള സമ്മാനങ്ങളുമുണ്ട്. ആകെ 36 ലക്ഷം ടിക്കറ്റുകളാണ് വിതരണത്തിനായി എത്തിച്ചത്. ഇതിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണി വരെ 35,23,230 ടിക്കറ്റുകൾ വിറ്റുപോയി. 7,90,200 ടിക്കറ്റുകൾ വിറ്റ് പാലക്കാടും 4,73,640 ടിക്കറ്റുകൾ വിറ്റ് തിരുവനന്തപുരവും 4,09,330 ടിക്കറ്റുകൾ വിറ്റ് തൃശൂർ ജില്ലയും യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങളിൽ നിൽക്കുന്നു.